ഓം ഹ്രീം വിഷ്ണവേ മഹാവിഷ്ണവേ നമഃ. ഹിന്ദു വിഷൻ ചാനലിലൂടെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടേക്കാവുന്ന ഒട്ടേറെ അറിവുകളെ സമ്മാനിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ പൊതുവിലെ പൊതു ഇടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുന്ന വിഷയങ്ങൾക്ക് പുറമേ നമ്മുടെ ഹൈന്ദവ ആചാര പദ്ധതിയിലെ നിഗൂഢങ്ങളും എന്നാൽ ശക്തിമത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളെ കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിൽ എനിക്ക് താല്പര്യമുണ്ട്. നമ്മുടെ മുൻ വീഡിയോകളെല്ലാം പരിശോധിച്ചാൽ തന്നെ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏകാദശി ദിവസം നടത്തുന്ന ഒരു വ്രതം, എന്നാൽ നിങ്ങൾ ഇത്രയും കാലയളവിൽ ചെയ്തിട്ടില്ലാത്തൊരു വ്രതം, ഇതുകൊണ്ട് കിട്ടുന്ന വലിയ ഗുണം, ഇതൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പേര് ഒരിക്കൽ പോലും ഈ ഒരു വ്രതം എടുത്ത് കാണില്ല. കാര്യം ഇങ്ങനൊരു വ്രതം ഉണ്ടെന്ന് അധികം പേർക്ക് അറിയില്ല. എന്നാൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലരും ഈ വ്രതം എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവും. കേരളത്തിലധികം പ്രചാരം നേടിയിട്ടില്ലാത്ത വ്രതമാണ്, എന്നാൽ വളരെ പുണ്യകരമായിട്ടുള്ള വ്രതമാണ്. ഇത് എടുക്കുന്നതിലൂടെ നമുക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടായി വരും. ഇത് ഒരു അനുഭവകഥയിലൂടെ തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങാം. കാര്യം ഈ കോവിഡിന്റെ കാലയളവിൽ ഒരു ബിസിനസ്മാൻ ആയിട്ടുള്ളൊരു വ്യക്തി എന്നെ കാണാൻ വന്നു. അദ്ദേഹം വിദേശത്ത് വർഷങ്ങളോളം ഇരുന്നതാണ്. അവിടെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ നാട്ടിൽ വന്നിട്ട് ഒരു കശുവണ്ടി വ്യവസായമൊക്കെ ആരംഭിച്ചു. നന്നായിട്ട് പുരോഗതിയിൽ വന്നുകൊണ്ടിരുന്ന കാലഘട്ടത്താണ് ഈ കോവിഡിന്റെ മഹാമാരി ഉണ്ടാവുന്നതും അദ്ദേഹത്തിന്റെ ബിസിനസ് പാടെ താളം തെറ്റുന്നതും കടബാധ്യതകളൊക്കെ വന്ന് കൂടുന്നതും. അപ്പൊ രണ്ട് മക്കളാണ് അവർക്കുള്ളത്, ഒരാണും പെണ്ണും. അപ്പോൾ ആ രണ്ട് കുട്ടികളും എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാമ്പത്തിക ബാധ്യത വന്നുകൂടി കുട്ടികളുടെ പഠനം തന്നെ നിലച്ചു പോകുന്ന കണ്ടീഷൻ. എന്നാലും അവരങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു തരത്തിലും ജീവിക്കാൻ വയ്യ, നിവൃത്തിയില്ലാത്തൊരവസ്ഥ, വീടും പരിസരമൊക്കെ ജപ്തിയുടെ വക്കിലൊക്കെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ദുഃഖാർത്തനായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചു പോയി, നമുക്ക് പണമൊന്നും ഒരാളും പെട്ടെന്ന് മുന്നേ കൊണ്ടുവന്ന് ഇട്ട് തരുന്നില്ല, നമ്മുടെ കർമ്മത്തിലൂടെ മാത്രമേ നമുക്കിത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈശ്വരാധീനം നമുക്ക് അത് സഹായിച്ചു കഴിഞ്ഞാൽ കുറെ നേട്ടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കബഡി പരിശോധന നടത്തി, ജാതക പരിശോധന നടത്തി, കുറെ പരിഹാര നിർദ്ദേശങ്ങൾ നടത്തി കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഇനി പറയാൻ പോകുന്ന ഒരു വ്രതകാര്യത്തെയും കൂടി പറഞ്ഞു കൊടുത്തു. ഞാൻ ഈ വ്രതകാര്യത്തെ എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വ്രതം ഞാൻ പിന്നീട് പലർക്കും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വിഷയങ്ങളൊക്കെ അധികം വൈകാതെ പതിയെ പതിയെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏവർക്കും അവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായിരിക്കുന്ന ഒരു വ്രതമാണിത്. അത് ഏകാദശി ദിവസം നടത്തുന്നത്. സാധാരണ നമ്മൾ വ്രതങ്ങളിൽ എന്താണ്, ജലപാനമൊന്നും അധികം ഇല്ലാത്ത രീതിയിൽ വ്രതം എടുക്കും, ഭക്ഷണത്തെ ഒരു പ്രത്യേക സമയത്ത് നിരോധിച്ചുകൊണ്ടുള്ള വ്രതം എടുക്കും, അങ്ങനെയൊക്കെ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള വ്രതം എടുക്കും. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള വ്രതങ്ങൾ നമുക്ക് കാണാം. ഇതിലാണെങ്കിൽ വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഒരു വ്രതം എന്നാണ് പറയുന്നത്. അതായത് ജലപാന വ്രതം തന്നെയാണ്. വെള്ളം കുടിക്കണം, അത് കൃത്യകൃത്യ മാത്രകളിൽ വെള്ളം കുടിക്കണം എന്നുള്ളതാണ് ഈ വ്രതത്തിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു മുതൽക്കൂട്ടാവും, ഒരു പ്രയാസവും ഇല്ലാതെ ചെയ്യാൻ വളരെ ആനന്ദദായകവുമാണ് ഈ വ്രതം എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എടുത്തു പറയുകയാണ്.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ മൊബൈൽ എന്നും രാവിലെ ലഭ്യമാകുവാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ ഇതുവരെയ്ക്കും ആ ചാനൽ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഈ ലിങ്കിലൂടെ പ്രവേശിക്കുക, ആ ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ സവിശേഷമായ കാര്യങ്ങൾ കിട്ടുന്നതിലുപരി നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും ലഭ്യമാകുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ടുള്ള കാലഘട്ടത്തിലേക്ക് നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മാത്രം മതിയാകും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകൂ. അതുകൂടി ചെയ്യുക. അപ്പോൾ ഏകാദശി ദിവസം വ്രതം എടുക്കുന്നതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്ട് എല്ലാവരും EKADASHI VRATHAM എടുക്കുന്നവരാണ്. എന്നാൽ ശാരീരികമായിട്ടുള്ള കുറെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ വ്രതരീതികളെ കൃത്യമായി പാലിക്കാൻ കഴിയാത്തത് കൊണ്ടോ ചിലർക്ക് ഈ EKADASHI VRATHAM എടുക്കാൻ പറ്റാറില്ല. എന്നാൽ ഈ EKADASHI VRATHAM എടുക്കാൻ പറ്റാത്തവർക്ക് എടുക്കാൻ പറ്റുന്നതും വളരെ ലളിതവുമായിട്ടുള്ള ഒരു വ്രതമാണ് ഇത് പറയുന്നത്. ഇതിൽ പിന്നെ നമ്മൾ ആഹാരം ഒന്നും നിയന്ത്രണമൊന്നുമില്ല. മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നാൽ മതി. ആ ദിവസം വ്രത ശുദ്ധിയോടുകൂടിയുള്ള ഒരു മനസ്സും ശരീരവും നമുക്ക് ഉണ്ടായിരുന്നാൽ മാത്രം മതി. അല്ല, നിങ്ങൾ ഭക്ഷണമൊന്നും ഇതിനു വേണ്ടിയിട്ട് നിയന്ത്രിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതിനെയാണ് ഏകാദശി ദിവസം ജലപാന വ്രതം എന്ന് പറയുന്ന വ്രതം. അതായത് ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ജമദഗ്നി മഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള ഉത്തങ്കൻ ഉത്തങ്കനൊരു ശാപം കിട്ടി, വനദേവതയുടെയാണ്. ഒരു ദിവസം രാത്രി ഉത്തങ്കന് ഒരു കാനനത്തിനുള്ളിലൊരു മരത്തിന്റെ ചോട്ടിൽ കഴിയേണ്ടി വന്നു. രാത്രിയപ്പം ഭയങ്കരമായിട്ട് ഈ കൊതുകുകളുടെ മറ്റൊക്കെ കടി, ഇങ്ങനെ പ്രാണികളുടെ ശല്യം കൂടി വന്നപ്പോൾ എന്ത് ചെയ്തു ഉത്തങ്കൻ? അവിടെ ആ തൊട്ടടുത്ത് നിന്ന കുറച്ച് ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് അവിടെ അഗ്നി ജ്വലിപ്പിച്ചു. എന്നിട്ട് അപ്പോൾ അതിൻ്റെ പുകയും അഗ്നിയുടെ ചൂടുമൊക്കെ കാരണം ഇത്തരം പ്രാണികളുടെയൊക്കെ ശല്യം, കൊതുകുകളുടെയൊക്കെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ സമീപത്ത് ഇദ്ദേഹം കിടന്നുറങ്ങുമ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ഇലഞ്ഞി വൃക്ഷത്തിന് തീ പിടിക്കുകയുണ്ടായി. ഈ ഇലഞ്ഞി വൃക്ഷത്തിലാകട്ടെ കാലങ്ങളായിട്ട് ഒരു വനദേവത കുടികൊള്ളുകയായിരുന്നു. വനദേവത പുറംനീരാട്ടിന് പോയിരുന്ന സമയത്താണ് ഈ തീപിടുത്തം ഉണ്ടായത്. തിരികെ വനദേവത അതിൻ്റെ കോവിലായിട്ടുള്ള വൃക്ഷത്തിലേക്ക് മടങ്ങിയെത്തുമ്പോഴാണ് വൃക്ഷം കരിഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. ഇതിനെ കാരണക്കാരനായിട്ടുള്ള ജമദഗ്നി മഹർഷിയുടെ ശിഷ്യനായ ഉദ്ധകനെ ഈ വനദേവത ശപിക്കുകയാണ്, നിനക്ക് പെട്ടെന്ന് തന്നെ ജരാനരകൾ വരട്ടെ, നിന്റെ ഊർജവും തേജസ്സും എല്ലാം നഷ്ടപ്പെട്ടു പോകട്ടെ, നിനക്ക് സ്വത്തുവകകളായ എന്തുണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പോകട്ടെ എന്നൊക്കെയുള്ള ഒരു ശാപമാണ് ഉണ്ടായത്. ഇത് കേട്ട് കണ്ണു തുറന്ന ഉത്തങ്കൻ വല്ലാണ്ട് ഭയന്നു പോയി. വനദേവതയുടെ മാപ്പ് അപേക്ഷിച്ചെങ്കിലും വനദേവത അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അങ്ങനെ ഉത്തങ്കൻ വളരെ ഖിന്നനായിട്ട് മഹർഷിയുടെ, ജമദഗ്നി മഹർഷിയുടെ സമീപത്തെത്തുകയാണ്. തനിക്കുണ്ടായ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഇത് കേൾക്കുമ്പം ജമദഗ്നി മഹർഷി പറയും, വനദേവതയുടെ ശാപം ഫലിക്കുക തന്നെ വേണം. കാര്യം നിനക്ക് ജന്മം കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുണ്ട്. പൂർവ്വജന്മത്തിൽ നീ ചെയ്ത ചില പാതകങ്ങളുടെ കാരണമായിട്ട് നിനക്ക് ഇങ്ങനെ ജരാനരകളൊക്കെ വരും. ഇന്നൊക്കെ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ജരാനരകളൊക്കെ സംഭവിക്കും. പക്ഷേ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള മാർഗം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതിനു വേണ്ടിയിട്ട് നീ ഇരുപത്തൊന്ന് ഏകാദശികളിൽ ജലപാന വ്രതം എടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഉത്തങ്കൻ ഇരുപത്തൊന്ന് ഏകാദശികളിൽ, വെളുത്ത പക്ഷ ഏകാദശികളിൽ ജലപാന വ്രതം എടുക്കുകയും അദ്ദേഹത്തിനുണ്ടായ ദോഷങ്ങളല്ല, അതായത് പെട്ടെന്ന് വൃദ്ധനായി പോവുക, കുറേ സാമ്പത്തികപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുക, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിലുണ്ടായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി വന്നു എന്നാണ് ഈ പുരാണകഥ സൂചിപ്പിക്കുന്നത്. അതിൽ നിന്നാണ് ഈ ജലപാന വ്രതം എന്ന് പറയുന്ന കാര്യത്തിലേക്ക് വരുന്നത്. ജലപാന വ്രതം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകാദശി ദിവസം രാവിലെയാണ്. തലേ ദിവസം നമ്മൾ വൈകുന്നേരം നന്നായിട്ട് പ്രാർത്ഥിക്കണം, വിളക്ക് തെളിയിച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മ മുഹൂർത്ത സമയത്താണ് വ്രതം ആരംഭിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് എടുത്തു വച്ച തുളസിയിലകൾ നമുക്ക് കുറച്ച് വേണം. ഒരു പിടിക്ക് തുളസി ഇലകൾ തലേ ദിവസം സന്ധ്യയ്ക്ക് മുമ്പേ നമ്മൾ കരുതി വെച്ചേക്കണം. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ബ്രാഹ്മ മുഹൂർത്ത സമയത്ത്, അതായത് നാല് നാൽപ്പതിനും അഞ്ച് ഇരുപതിനും ഇടയ്ക്കുള്ള സമയത്ത് വിളക്ക് തെളിയിച്ച് അവിടെ ഇരുന്ന് നന്നായിട്ട് ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയ്ക്ക് ഒടുവിൽ തുളസിയിലയും കുറച്ച് പച്ചരി, ഏതാനും ഒരു ചെറിയ നുള്ള് പച്ചരി എടുത്ത് നമ്മുടെ തൊട്ട് മുന്നിലൊരു കിണ്ടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഒരു പാത്രമോ വച്ച് അതിൽ നിറയെ വെള്ളവും വെച്ച് ഇനി പറയുന്ന മന്ത്രത്താൽ ഈ തുളസിയിലയും അരിയും ഇങ്ങനെ കൈക്കുമ്പിളിൽ വെച്ച് ജപിക്കണം. മന്ത്രം ഇങ്ങനെയാണ് എഴുതി കാണിക്കാം. ഓം തുളസി ഭഗവതി ആഗശ്ച ആഗശ്ച ഓ ആവാഹയാമി എന്ന് പറയുക. ഇതൊരു ആവാഹന മന്ത്രമാണ്. ഇത് ആവാഹിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന ആ തുളസിയിലകളും ഒപ്പം തന്നെ അരിയും നമ്മുടെ തൊട്ട് മുന്നിലെ പാത്രത്തിലെ ജലത്തിലേക്ക് മെല്ലെ നിക്ഷേപിക്കുക. ഒന്നറിയുക, ഇതിന് കിണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കിണ്ടി വയ്ക്കുകയാണെങ്കിൽ കിണ്ടിയുടെ നാമ്പ് കിഴക്കോട്ട് തന്നെ ആയിരിക്കണം, അത് ശ്രദ്ധിക്കണം. പിന്നെ കിണ്ടിയില്ലാത്തവർക്ക് ഒരു മൊന്ത, ഒരു പാത്രം, ഒരു ഗ്ലാസ്, ഇതിലെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇപ്രകാരം വെള്ളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുക്കാലളവ് വെള്ളം വേണം. കിണ്ടിയിലായാലും നിറഞ്ഞ് തുളുമ്പിക്കേണ്ട, അതിൻ്റെ മേൽ വട്ട ഉണ്ടല്ലോ അതിൻ്റെ ആ ഭാഗം വരെ വെള്ളം മതി. അതിലോട്ട് നമ്മളിങ്ങനെ ഇട്ട് അപ്പോൾ എന്ത് ചെയ്യുക, ഈ തുളസി ഭഗവതിയുടെ സാന്നിധ്യം ഈ കിണ്ടിയിലെ അല്ലെങ്കിൽ പാത്രത്തിലെ തീർത്ഥത്തിലേക്ക് വന്നു. ഇനി നമ്മൾ നമ്മൾ നന്നായിട്ട് വിഷ്ണു മന്ത്രങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിച്ച് നിങ്ങൾക്കറിയില്ലെങ്കിൽ കേട്ടതാണ് ഓം ഹ്രീം മഹാവിഷ്ണുവേ നമഃ എന്ന് ജപിക്കുക. ഓം ഹ്രീം മഹാവിഷ്ണുവേ നമഃ എന്ന് എട്ട് തവണ ജപിക്കുക. ഓം ഹ്രീം മഹാലക്ഷ്മിയേ നമഃ എന്ന് എട്ട് തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം കിണ്ടിനാവിന്ന് കുറച്ച് ജലം നമ്മുടെ കൈക്കുമ്പിളിലേക്ക് പകർന്ന് കുടിക്കുക. കുടിക്കുമ്പോൾ ചുണ്ട് ഇങ്ങനെ ജലമായിട്ട് തട്ടാതെ നോക്കണം. ഇനി നമ്മൾ പാത്രത്തിൽ നിന്നാണുണ്ടെങ്കിൽ പാത്രത്തിൽ നിന്ന് നമ്മൾ തീർത്ഥം സേവിക്കില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങ് കുടിക്കുക. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കുടിക്കുന്ന രീതി അറിയാമല്ലോ. നമ്മളൊരിക്കലും ചുണ്ട് ഇവിടെ മുട്ടിക്കാണ്ട് കുടിക്കുക. അപ്പോൾ ഒരു വട്ടം കുടിച്ചാൽ മതി. എന്നിട്ട് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ, നമ്മളിപ്പം അഞ്ച് മണിക്കാണിത് കുടിച്ചെങ്കിൽ അടുത്ത ആറ് മണിക്ക്, ആറ് മണി സമയമാകുമ്പോൾ കുറച്ച് ഇതുപോലെ തീർത്ഥം എടുക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ് എഴുതി കാണിക്കുക. ഓം ഹ്രീം വിഷ്ണവേ മഹാവിഷ്ണവേ ലക്ഷ്മി തീർത്ഥപാനമിതം പ്രസീത പ്രസീത എന്ന് പറഞ്ഞ് കുടിക്കണം. വീണ്ടും ഏഴ് മണി എട്ട് മണി ഇങ്ങനെ നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് കുടിക്കണം. വൈകുന്നേരം സന്ധ്യാദീപാരാധന, അതായത് ആറ് മണി മുതൽ ആറേ മുക്കാലിനിടയ്ക്കായിരിക്കുമല്ലോ നമ്മൾ സന്ധ്യാസമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ സമയം ഒരു ആറര സമയം വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോ മണിക്കൂർ. ഇപ്പം ആറ് മണി കഴിഞ്ഞ് ഏഴ് മണിക്കാണെങ്കിലും കുഴപ്പമില്ല, ഏഴ് മണിക്ക് നമ്മൾ ഈ രീതിയിൽ കുടിക്കുക. ഇനിയിപ്പോൾ അഞ്ചിരുപതിനാണ് ഒരാൾ കുടിക്കണമെങ്കിൽ ഏഴ് ഇരുപതിന്, രാത്രി ഏഴ് ഇരുപതിന് കുടിച്ച് നിർത്തുക. അതോടുകൂടി അത് തീരുകയാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ഓരോ മണിക്കൂർ നിങ്ങളങ്ങനെ തീർത്ഥം സേവിച്ച് മുന്നോട്ട് പോകണം. ഇങ്ങനെയാണ് തുളസി പാന വ്രതം അഥവാ തീർത്ഥപാന വ്രതം എന്ന് പറയുന്ന ഈ വ്രതം ചെയ്യുന്നത്. അപ്പൊ ഇത് തീർത്ഥം അവസാനം പാനം ചെയ്യുമ്പോൾ നമ്മൾ പറയേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. അതിങ്ങനെയാണ്: ഓം ഹ്രീ ലക്ഷ്മി ഭഗവതിം സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ THULASI PANA VRATHAM ഇദം പൂർണ്ണം മഹാവിഷ്ണുജേ നമഃ. മന്ത്രത്തോടി ഓം ഹ്രീം ലക്ഷ്മി ഭഗവതിം സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ THULASI PANA VRATHAM ഇദം പൂർണ്ണം മഹാവിഷ്ണുജേ നമഃ. അപ്പൊ അങ്ങനെയാണ് ഈ ദിവസം വ്രതം എടുക്കുന്നവര് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം, ശാരീരിക ബന്ധം ഈ ദിവസം പാടില്ല എന്നുള്ള കാര്യം, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഈ ദിവസം നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർക്ക് ഒരു ബോട്ടിലിൽ ഈ തീർത്ഥം അടച്ചുകൊണ്ട് പോയി അവിടെ വെച്ച് ഓരോ മണിക്കൂർ വെച്ച് കുടിക്കാം. ചിലപ്പോൾ നമ്മളിപ്പം നാലര എന്നുള്ള അഞ്ചരയ്ക്ക് അടുത്ത് കുടിക്കണം, ആറരയ്ക്ക് കുടിക്കണം, അടുത്ത് ഏഴരയ്ക്ക് കുടിക്കണം. ഇങ്ങനെയുള്ളത് ചിലപ്പം അഞ്ചോ പത്തോ മിനിറ്റോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എന്നുണ്ട്. ഇപ്പം ഏഴരയ്ക്ക് കുടിക്കേണ്ട ഏഴ് നാൽപ്പതായിപ്പോയി. അതൊന്നും വിഷമാക്കണ്ട. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിലുള്ള ഒരു സമയം എടുത്താൽ മതി. കൃത്യസമയം തന്നെ അവിടെ നിർബന്ധമില്ല. എടുത്ത് കുടിക്കുന്ന സമയത്ത് വേറൊന്നും ഈ കാര്യം പറഞ്ഞുകൊണ്ടൊന്നും എടുത്ത് കുടിക്കരുത്. ഇത് ഭക്തി പുരസരം തന്നെ കുടിക്കുക. കുടിക്കുന്നതിന് മുമ്പ് കൈയൊന്ന് കഴുകുക എന്നുള്ളതാണ്. ഇങ്ങനൊരു വ്രതത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നേ അറിയില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ കഷ്ടനഷ്ടങ്ങളൊക്കെ മാറ്റിയെടുക്കാനും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ മാറ്റിയെടുക്കാനും ഒരുപാട് ഗുണം ചെയ്യുന്ന, നമ്മുടെ ശരീരത്തെ തന്നെ ഒന്ന് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കുന്നതിനും പറ്റുന്നൊരു വ്രതമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവരെയ്ക്കും എടുത്തിട്ടില്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഈ വ്രതം തീർച്ചയായിട്ടും കൈക്കൊള്ളാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലായാലും അങ്ങനെ സമസ്ത മേഖലയിലുണ്ടാകുന്ന പുരോഗതിക്കും ഇത് ഗുണകരമാകും. ഭക്തി പുരസ്സരം എടുക്കുക. ഇത് ഒരല്പം ജലം പാനം ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. ടൈം നോക്കി അതങ്ങ് ചെയ്താൽ മതി, ഏറ്റവും ഗുണകരമാണ്. പക്ഷെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ടൊക്കെ പിന്നെ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് ആ വ്രതത്തിന്റെ പുണ്യത്തെ നശിപ്പിക്കും. പതിനഞ്ച് മിനിറ്റ് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് പറഞ്ഞ് ദോഷം കണ്ടിട്ടില്ല. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞിപ്പം എട്ട് മണിക്ക് കുടിച്ചിട്ട് പിന്നെ മറന്നുപോയി, പതിനൊന്ന് മണിക്കാണ് അടുത്ത് കുടിക്കുന്നത്. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനം കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ വ്രതം ആ ഒരു ചക്രം പൂർത്തീകരിച്ച് വരണം. സന്ധ്യ കഴിഞ്ഞിട്ട് എന്തായാലും എട്ട് മണിക്ക് മുമ്പ് തന്നെ വ്രതം പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. പിന്നെ രാത്രി വളർന്നതിന് അതുവരെ നമ്മൾ വ്രതത്തെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ സാധാരണ ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് ഇത് വ്രതം എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് പറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തീർത്ഥം കുടിച്ചുകൊണ്ടിരുന്ന ആ വ്രതം മുറിഞ്ഞു പോകുമല്ലോ. ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം ശീലിക്കുന്നവർക്ക് മാത്രമേ ഈ തുളസി തീർത്ഥ വ്രതം അല്ലെങ്കിൽ പാനവ്രതം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വ്രതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കി വയ്ക്കുക. മറ്റു വ്രതങ്ങളൊന്നും നിങ്ങളിപ്പോൾ എടുക്കുന്നില്ല, നിങ്ങൾക്ക് ഇങ്ങനൊരു വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതും വളരെ ഗുണഫലങ്ങളെ നൽകുന്നതായിട്ടുള്ളൊരു വ്രതമാണിത്. ഇത് സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഇതുമൂലം ഉണ്ടായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക്, ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ വ്രതം കൈക്കൊള്ളാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.